വേഗം ഞാൻ നേരം പോകും.
Hello guys,
ഹലോ ഗൈസ്, ഒന്നും പറയും. Three two one.
hello guys.
Hello guys, welcome back to YouTube channel. ഇന്ന് നമ്മള് വാട്ട്സ് ഇൻ നിതാസ് ഗൈസിനാണ്. ഞാൻ തന്നെയാണ് നിത, വേറെ പണിയൊന്നുമില്ല. സോ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഗൈസ്, ഇതാണ് ബാഗ്. കാണിച്ചു കൊടുക്കും. കുറേ നേരം ചോദിക്കണം.
ഇതാ ഇതാ ഹാ എന്താ പൂവ്, ഹാർട്ട്,
ഞാൻ ക്രോഷേറ്റർ ആയതുകൊണ്ട് പൂവുണ്ട്, ഹാർട്ട് ഉണ്ട്, ഇതൊക്കെ സിമ്പിൾ സാധനങ്ങളാണ്. പക്ഷെ എന്നാലും ഒപ്പിക്കും, ബിഗിനറാണ് ഞാൻ. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ ബാഗ്. കണ്ടില്ലേ? Read demure very cutesy sly ആ സാധനങ്ങൾ. സോ ഇത് നമ്മൾ ആദ്യം തുറക്കുമ്പോൾ സിപ്പ് ഉണ്ടാവും. നമ്മൾ സിപ്പ് തുറക്കുക. അപ്പൊ ആദ്യം ലിപ് ബാം കാണിച്ചു കൊടുക്കും.
പിന്നെ
അയ്യോ, വലിയ പോയി. ഗൈസ്, ഇതാണ് Sebamed S P F thirty watermelon lip balm.
എന്റെ ഇതെന്റേതാണ് guys. ഇത് സെബാമ ലിബാം.
ആ, രണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു.
ഉള്ളി ഉള്ളിലാണിക്ക് ഉള്ളിലാണിക്ക് വൈറ്റാ.
ഇതില് റെഡ് കളറാണ് ഗൈസ്. കണ്ടില്ലേ? പിടി അതിൽ വെക്കല്ലേ, പുറത്തേക്ക് വെക്കണം. Okay, you are my assistant. പിന്നെ ഒരു ലിപ് ബാം ഉണ്ട്. ഞാൻ അങ്ങനെ, സോറി, ലിപ് ബാം ലിപ്സ്റ്റിക് പറ്റി പോയി ഗൈസ്. ലിപ്സ്റ്റിക് ഉണ്ട് ഗൈസ്. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല, വെറുതെ എൻ്റെ ബാഗിൽ ഇരിക്കുകയാണ് ഫോർ എനി ഒക്കേഷൻസ് ഗൈസ്. അപ്പം നമ്മൾ ലിപ്സ്റ്റിക് ഉണ്ട്, കയ്യിലിട്ടു. പിന്നെ പിന്നെ എൻ്റെ കയ്യിൽ ഒരു കാലിപ്സ് ഉണ്ട്. ഇത് ലേറ്റസ്റ്റ് കാലിപ്സ് കോളാരി, ആ സോറി, യുക്കാലിപ്സ്. ആ ആ ആ ആ ഗൈസ്, ഇതാണ് യുക്കാലിപ്സ്. കുറച്ച് യുക്കാലിപ്സ് പുറത്തുണ്ട്. കൈമലൊക്കെ ആയോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഗൈസ്, ഇതാണ് യുക്കാലിപ്സ് കോടാലി.
ഉണ്ട്, ആയുണ്ട് മണത്തൊക്കെ നല്ല മണമുണ്ട്.
ഞാൻ ബാഗിലായിട്ട്. സോ ഗൈസ്, ഇതാണ് യുക്കാലിപ്സ്. കൈ പിടിക്കും, അത് പിടിക്കുക. പിന്നെയാണ് എൻ്റെ ക്രോഷേറ്റഡ് പേഴ്സ് ഗൈസ്. ഇതാ ഞാൻ ക്രോഷേറ്റ് ചെയ്തതാണ്. ഞാൻ കൈയോണ്ട് കൈയോണ്ട് ചെയ്തതാണ്. ഹാൻഡ് മെയ്ഡ് ആണ് ഗൈസ്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രൊഡക്റ്റ് ഒക്കെ വേണമെങ്കിൽ പറയുക, ഞാൻ ചെയ്തു തരാം. ബിസിനസ് ഒന്നുമില്ല, പക്ഷെ നമുക്ക് വേണമെങ്കിൽ തുടങ്ങാം. പിന്നെ ഗൈസ്, ഇതില് ട്വന്റി ഫൈവ് ബിൽസ് ഉണ്ട്.
പിന്നെ
I am broke. പിന്നെ ഒരു അമ്പത് ബിൽസ് ഉണ്ട്.
പിന്നെതാ
ടോട്ടൽ നയൻറ്റി ഫൈവ് ബിൽസ് ഉണ്ട് ഗൈസ്.
ബോബാട്ടീന്റെ ഇത് കുടിച്ചാലും പൊട്ടിക്കോ ലാസ്റ്റ്
ആ, അതൊക്കെ എപ്പോഴും ഇതിനുള്ളിൽ പോയി. ഞാൻ എപ്പോഴാണ് ഗൈസ്. ഇതാണ് ബൊബാട്ടിയുടെ ഒരു
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര. പേടിച്ചിട്ടാ.
കാർഡ്.
പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും. പ്രായത്തിന്റെ കാര്യത്തിൽ നമ്മൾ തമ്മിൽ കണക്ക് പറയണ സാബ്.
സോറി, സെവന്റി ഫൈവ് ബിൽസ് ആണുള്ളത്.
സാബിന് എന്ത് മതിപ്പ് തോന്നുന്നു അതിൽ ഉറപ്പിക്കാം.
ഞാൻ തെറ്റിപ്പോയി ഗൈസ്.
പോരെ?
ഇതാണ് ബോബാട്ടിയുടെ ഡ്രിങ്കിങ് കാർഡ്, അങ്ങനത്തെ എന്തോ കാർഡാണ്. ഇതിന് നമ്മ ഒന്ന് ഒമ്പത് പ്രാവശ്യം വാങ്ങിച്ചാൽ, അല്ല ഏഴ് പ്രാവശ്യം വാങ്ങിച്ചാൽ അതിലത്തെ അവസാനമുള്ളത് ഫ്രീ ആണ് ഗൈസ്. നിങ്ങൾ ബോബാട്ടിയിൽ പോയിട്ട് ഇത് വാങ്ങിക്കുക, സ്പോൺസറാണ്. പിന്നെ ഗൈസ്, പിന്നെന്താണ് പിടി
Oh my gosh, I have a lot of them.
പിന്നെ പിന്നെ ഒരു ലോട്ടസ് ബിസ്കോഫിന്റെ പാക്കറ്റ് ഉണ്ട്. മിനി പാക്കറ്റ് ആണ് ഗൈസ്. ഇത് രണ്ട് ദിവസം മുന്നേ പാക്കറ്റ് കത്തിച്ചാണ്. സോ തിന്നാം. പിന്നുള്ളത് രണ്ട് കമ്മലാണ് ഗൈസ്. മറ്റും പുറത്ത് ഗൈസ്. ആ കമ്മൽ സൂം ചെയ്യൂ. അയ്യോ, ഇതാണ് കമ്മൽ ഗൈസ്, കമ്മൽ. അപ്പൊ ഇത്രയൊക്കെയാണ് എന്റെ ബാഗിലുള്ളത്.
ഓയ്.
ഞാൻ തിരിച്ചെടുത്ത് നോക്കാം കേട്ടോ.
ഇത്രയുള്ളൂ, കഴിഞ്ഞോ?
ആ ഗൈസ്, കഴിഞ്ഞു guys. Thank you for watching our YouTube video. ഇത് വേറെ ഒരു പണിയുമില്ലാണ്ട് എടുത്ത ഒരു വീഡിയോ ആണ് guys. Hope you enjoy it.
Tata, bye, see you.